ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ സീത ചില നിയമ നടപടികളെല്ലാം കമ്പനിയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. സീത പറയുകയാണ് കരുണാകരനോട്, കരുണാകരൻ ചെയ്തതും തെറ്റാണ്. പാറുവിൻ്റെ സമ്മതമില്ലാതെ അവളുടെ സാധനങ്ങൾ കത്തിക്കാൻ ശ്രമിച്ചപ്പോഴല്ലേ അവൾ നിങ്ങളെ തള്ളിയിട്ടതും തല്ലാൻ വന്നതുമെല്ലാം. അപ്പോൾ പിന്നെ അവളുടെ ഭാഗത്തും ചില ന്യായങ്ങളൊക്കെയുണ്ട്. അതേപോലെ തന്നെ പാറു ചെയ്തതും തെറ്റ് തന്നെയാണ്. പ്രായം പോലും വകവയ്ക്കാതെ അയാളെ തള്ളിയിട്ട് കൈയൊടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് പാറുവിനോട് ഞാൻ കരുണാകരനോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി പറയുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. പാറു വേഗം തന്നെ പ്രിയൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, സാരില്ല, നീ ക്ഷമ ചോദിക്കുന്നു പറയുകയാണ്. അങ്ങനെ പാറു ഞാൻ ചെയ്തതിന് ക്ഷമിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അയ്യോടി, നിന്റെ ക്ഷമയൊക്കെ ആർക്ക് വേണോടി? നീ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അങ്ങ് ക്ഷമിച്ചു തരുമായിരിക്കും. എനിക്കുണ്ടായ നാണക്കേടിന് നിനക്ക് എന്തുത്തരവാദിത്തോടെ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സീത പറയുകയാണ്, കരുണാകരൻ, താൻ ഇവിടെ എന്നെ വിളിച്ചു വരുത്തിയപ്പോൾ ഞാൻ വന്നത് എൻ്റെ വാക്കിന് താൻ മര്യാദ തരും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതല്ല, തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പോയിക്കോളാം. പിന്നെ നമ്മുടെ കമ്പനിയുടെ റൂൾ അനുസരിച്ച് പോയ തൊഴിലാളികൾ തിരിച്ചു വരരുത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ റൂളും മാറ്റാൻ പോവാണ്. പോയ തൊഴിലാളികൾക്ക് തിരിച്ചു വരണം, അവർ നല്ല തൊഴിലാളികളാണെങ്കിൽ തിരിച്ചു വരുന്നതിന് കുഴപ്പമില്ല എന്നുള്ളൊരു എന്നൊരു റൂള് കൂടി ഞാൻ വെക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ മുക്തയും കരുണാകരനോട് പറയുകയാണ്, കരുണാകരൻ സാറേ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ കരുണാകരൻ പറയുകയാണ്, മേഡം, ഇവള് ക്ഷമ ചോദിച്ചത് കൊണ്ടിട്ടല്ല, പക്ഷെ മേഡത്തിൻ്റെ വാക്കുകൾക്ക് ഞാൻ വില കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം ഇതോടുകൂടി ഞാൻ വിട്ടേക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെ അടുത്ത് വന്നിട്ട് സീത പറയുകയാണ്, മോനെ കൈലാഷേ, ഞാൻ നിനക്ക് വേണ്ടി പല കാര്യങ്ങളിലും നിർബന്ധം പിടിക്കുന്നത് നിന്റെ ജീവിതം നന്നായി കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടോ സ്നേഹക്കുറവ് കൊണ്ടിട്ടോ അല്ല. അപ്പം അത് നീ ഒന്ന് മനസ്സിലാക്കണം, നിന്റെ മനസ്സ് അമ്മയ്ക്ക് അറിയാമെന്ന് പറയുകയാണ്. അതായത് പാറുവിനെ സ്വീകരിക്കാനായിട്ട് തയ്യാറാണെന്നുള്ള രീതിയിൽ സീത സംസാരിക്കുകയാണ്. അതൊരു കെണിയാണ് കേട്ടോ. ഇത് കേട്ടതും കൈലാഷിന് ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെ കാണിക്കുകയാണ്. മുക്ത സീതയോട് ചോദിക്കുകയാണ്, എന്ത് പണിയാ ആൻറ്റി ആൻറ്റി കാണിച്ചത്? ആൻറ്റി ഈ പ്രശ്നത്തിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഇപ്പം തന്നെ ആ പാറുവിനെയും പ്രിയനെയും പിടിച്ച് കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്താക്കുമെന്നാ. പക്ഷെ ആൻറ്റി വന്നിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിച്ചു. എന്ത് ചെയ്യാനാ മുക്ത, എൻ്റെ അവസ്ഥ അതായിപ്പോയി. ഇനി ഒരു പക്ഷേ ഞാൻ അങ്ങനെ സപ്പോർട്ടില്ലാതെ സംസാരിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നെയും എൻ്റെ മുന്നിൽ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ മുന്നിൽ ഞാൻ ഒന്നും കൂടെ വില്ലത്തിയായേനെ.
അവൻ്റെ മനസ്സിൽ ഇപ്പം ഞാൻ വില്ലത്തിയാന്നേ, അവൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ കുറുകെ നിൽക്കുന്ന വില്ലത്തി. അവൻ കഴിഞ്ഞ ദിവസം വന്ന് ഭയങ്കര വിഷയങ്ങളാണ് ഉണ്ടാക്കിയത്. പാർവതിയെയും പ്രിയനെയും തമ്മിൽ മോശപ്പേര് പറഞ്ഞു. പ്രിയനാണ് ഗന്ധർവനെന്ന് വരുത്തി തീർക്കാൻ ഞാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ എൻ്റെ മകൻ എന്നിൽ നിന്ന് അകലാതിരിക്കണമെങ്കിൽ കുറച്ചൊക്കെ അവന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ പെരുമാറണം. പതിയെ പതിയെ അവനെ എൻ്റെ വഴിക്ക് കൊണ്ടുവന്നിട്ട് പാറുവിനെ അവനിൽ നിന്ന് അകറ്റണം. അതിനു വേണ്ടിയിട്ട് മുക്ത, നിൻ്റെ സഹായം എനിക്ക് വേണം. ആൻറ്റി, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇനി നമ്മൾ പറയുന്നത് കൈലാഷ് വിശ്വസിക്കോ? നീ പറയുന്നത് വിശ്വസിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവൻ എൻ്റെ മകനാണ്. ഞാൻ പറയുന്നത് അവൻ വിശ്വസിക്കും. ഏത് രീതിയിൽ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ്റെ
അവൻ അനുസരിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ആ രീതിയിൽ തന്നെ ഞാൻ പറയുള്ളൂ. പിന്നെ മുക്ത, നീ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കാലം ഗന്ധർവൻ പ്രിയനാണെന്ന് വരുത്തി തീർക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. ഇനി മുതൽ അത് വേണ്ട. ഗന്ധർവൻ അല്ലെങ്കിൽ പോലും പ്രിയനും പാർവതിക്കും ഇടയിൽ പ്രണയം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നീ ചെയ്യണം. പതിയെ പതിയെ അത് മനസ്സിലാക്കുന്ന കൈലാഷ് എന്തായാലും പാർവതിയോട് തൻ്റെ പ്രണയാഭ്യർത്ഥന പറഞ്ഞാൽ അവൾ നിരസിക്കണം, ആ രീതിയിലാക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് നമ്മുടെ മുക്തയും പറയുകയാണ്. ഈ ഒരു ഐഡിയ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രി നമ്മുടെ പ്രിയനാണെങ്കിൽ ഇടിയപ്പമായിട്ട് റൂമിലേക്ക് വരികയാണ്. പാറു, നീ കഴിച്ചോളാൻ പറയുകയാണ്. അല്ല പ്രിയൻ ചേട്ടാ, നിങ്ങളുടെ കയ്യിലെന്താണ് കെട്ടുവെട്ടിയിരിക്കുന്നത്? സവാള അരിഞ്ഞതാ പാറു, കൈ അങ്ങ് മുറിഞ്ഞു പോയി, അഞ്ചു വിരലും മുറിഞ്ഞു. ആണോ? അയ്യോ, ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യാനേട്ടാ, അങ്ങനെയൊക്കെ പോകുന്നു. എന്തായാലും നീ ഭക്ഷണം കഴിക്കുന്ന പറയാണ്. ശരിയെന്ന് പറഞ്ഞ് പാറു മേടിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ വിചാരിക്കുകയാണ്, ഒരു മനസാക്ഷി ഇല്ലാത്തവളാണല്ലോ ഇവള്, എന്തെങ്കിലും ഇത്തിരി കഴിച്ചോന്ന് ചോദിച്ചില്ല, കൈ ഇങ്ങനെ മുറിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ വാരിത്തരാന്ന് പോലും അവള് പറഞ്ഞില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ പ്രിയൻ ചേട്ടൻ്റെ കൈയൊക്കെ മുറിഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ വാരിത്തരാന്ന് പറഞ്ഞുകൊണ്ട് വാരി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷമാവാണ് നമ്മുടെ പ്രിയന്. അതെ, ഇത്രയും നാൾ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇന്ന് അന്യായ ടേസ്റ്റാന്നേ. ആ, അതെന്താണെന്നറിയാമോ? ഞാൻ വാരിത്തരുന്നതുകൊണ്ടാ. അതെ അതെ അതെ, നീ വാരിത്തരുന്നത് കൊണ്ട് തന്നെയാണ്. വാ വാ താന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം പ്രിയൻ പറയുകയാണ്, എങ്കിൽ പിന്നെ നീ ഇരിക്കെ, ഞാൻ വാരിത്തരാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അല്ല പ്രിയൻ ചേട്ടൻ്റെ അഞ്ചു വിരലും വെട്ടിപ്പോയില്ലേ, ഇനി എന്ത് ചെയ്യും? അതെ, എൻ്റെ വിരലുകൾക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ചുമ്മാ പറ്റിച്ചതാണ്. ഓ ആണോ, എനിക്കത് മനസ്സിലായേ ഇല്ല പ്രിയൻ ചേട്ടാ, നിങ്ങൾ പറയുന്ന സമയത്ത് തന്നെ എനിക്കറിയാം നിങ്ങൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ട് വന്നിട്ടില്ല എന്ന്. നിങ്ങൾ എൻ്റെ കൈ കൊണ്ട് വാരി കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഉടായിപ്പ് ഇറക്കുന്നതാന്നുള്ളത് എനിക്കറിഞ്ഞൂടെ പ്രിയൻ ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ പറയുകയാണ്, ഞാനാണ് കില്ലാടി എന്ന് വിചാരിച്ചാൽ നീ എന്നേക്കാളും വലിയ കില്ലാടിയാണല്ലോ, എന്നാലും കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിന് വാരി കൊടുക്കാണ് കേട്ടോ.
അടുത്ത സീനിൽ പാറുവിൻ്റെ അച്ഛൻ ജ്യോത്സ്യരെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ജ്യോത്സ്യനോട് പറയുകയാണ്, കാക്കാലം വന്ന് കുറി നോക്കിയപ്പോൾ തുടങ്ങിയുള്ള സംശയമാണ്, ഭയങ്കര വിഷമമാണ് ഞങ്ങൾക്ക്. ഈ നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ മോളുടെ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നടക്കില്ല, വലിയ എന്തോ അപമാനം വന്നു ചേരാൻ പോകുന്നു എന്നൊക്കെ. എന്താ അതിൽ വല്ല സത്യാവസ്ഥയുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജ്യോത്സ്യൻ നോക്കുകയാണ്. എന്നിട്ട് ജ്യോത്സ്യൻ പറയുകയാണ്, നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്തോ വലിയൊരു അപമാനം വരാനായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലക്ഷ്മിയുടെ ജാതകവശാൽ ഈ ഒരു നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ അവളുടെ കല്യാണം നടന്നേ മതിയാവുള്ളൂ, നടന്നിരിക്കും. ഇനിയും വൈകിക്കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളത് സംശയമാണ്. പക്ഷേ സഹോദരങ്ങളാൽ ഈ പെൺകുട്ടിക്ക് അപമാനം ഉണ്ടാവും കല്യാണ ദിവസം, അത് ഉറപ്പ് തന്നെയാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയുകയാണ്, ഒരാൺകുട്ടിയെ പെറ്റതുകൊണ്ട് എന്തൊക്കെ അനുഭവിക്കണോ ദൈവമേ. അപ്പം അച്ഛൻ പറയുക, മിണ്ടാതിരിക്കേ, അതിനുള്ള പരിഹാരമോ ഏതോ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് എന്തൊക്കെയോ വഴിപാട് ചെയ്യാൻ പറയുകയാണ്. അത് നമ്മുടെ പാറുവിൻ്റെ ഹോസ്റ്റലിനടുത്തുള്ള അമ്പലമാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ബാഗൊക്കെ ശരിയാക്കി വെക്ക്, പാറുവിൻ്റെ ഹോസ്റ്റലിനടുത്തുള്ള അമ്പലമാണല്ലോ, ഞാൻ അവിടെ പോയിട്ട് പാറുവിനെയും കണ്ടിട്ട് വരാം, അവളോട് അവിടെ എത്തിയിട്ട് പറഞ്ഞാൽ മതിയെന്ന് അമ്മയോട് പറയുകയാണ്. അങ്ങനെ അച്ഛൻ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവും പ്രിയനും ഉറക്കമെഴുന്നേക്കാണ്. അങ്ങനെ പ്രിയനോട് പ്രിയൻ പാറുവിനോട് ഗുഡ് മോർണിംഗ് എന്ന് പറയുകയാണ്. അപ്പോൾ പാറു ഗുഡ് മോർണിംഗ് പ്രിയൻ ചേട്ടാ. അതേ, ഇന്നലെ ഉറങ്ങുന്നത് ഞാൻ നോക്കി കുറേ നേരം ഇരുന്നായിരുന്നു, പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് വന്ന് കുറേ നേരം ഞാൻ കിടന്നായിരുന്നു. ഏ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ, ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് സമാധാനത്തോടെ ഇന്നലെ ഉറങ്ങിയത്. അതെനിക്ക് മനസ്സിലായല്ലോ, ഞാൻ എത്രയോ നേരം പ്രിയൻ ചേട്ടൻ്റെ അടുത്തുണ്ടായിരുന്നു, പ്രിയൻ ചേട്ടൻ അറിഞ്ഞേ ഇല്ല. ഛേ, ഇതൊന്നും അറിയാതെ കിടന്നുപോയി, ഞാനെന്ത് മരമണ്ടനാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കതകിൽ വന്ന് കിടുകിടൂന്ന് അടിക്കുകയാണ് കേട്ടോ. വേഗം തന്നെ പാറുവാണെങ്കിൽ ബാത്റൂമിലേക്ക് ചെന്ന് ഒളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വാതിൽ തുറക്കുമ്പോൾ വേറെ ആരുമല്ല, ദർശനയാണ്. ദർശന പറയുകയാണ് ചേട്ടൻ്റെ അടുത്ത്, എവിടെ എൻ്റെ ഏട്ടത്തി? അപ്പോഴേക്കും നമ്മുടെ പാറു ഇറങ്ങി വരികയാണ്. ആ ഏട്ടത്തി, നിങ്ങളെപ്പോലെ നല്ലൊരു പെണ്ണിനെ അടുത്തിരുത്തിക്കൊണ്ട് ഇവൻ എന്തേ കാണിക്കുന്നത്? ഹോട്ടൽ, ബീച്ച്, പാർക്ക് ഇവിടെ ഒന്നും പോയി കറങ്ങിക്കൂടെ, സിനിമയ്ക്കും പോന്നു പറയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുകയാണ്, നീ ഇപ്പം എനിക്ക് നല്ല ദർശനങ്ങളാണല്ലോ തരുന്നത് ദർശനെ, എൻ്റെ ജീവിതത്തിലെ ദർശനമാണ് നീ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, എങ്കിൽ പോയിട്ട് വാ, പിന്നെ ഞാനും കൂടെ വരുന്നുണ്ട്, എനിക്കും കൂടെ ഒരു ടിക്കറ്റ് എടുത്തോ. നീ എന്തിനാ വരുന്നത്? പിന്നെ എനിക്കും വരണ്ടേ? മാത്രമല്ല നിങ്ങളെല്ലാവർക്കും ചിലവ് ചെയ്തു, ഞാനും കൂടെ നിങ്ങളുടെ പ്രണയം സക്സസ് ആവാനായിട്ട് ഒരു പ്രധാനപ്പെട്ട കാരണമാണല്ലോ, എനിക്കെന്തെങ്കിലും ചിലവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നിയോ? അപ്പം എന്തായാലും ഞാനും വരുമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയ പ്രിയനത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ അവളും കൂടെ വരട്ടെ, അവൾ ചെറിയ കുട്ടിയല്ലേ, അവളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇരിക്കട്ടെ എന്ന് പറയുകയാണ്. നീ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിരിക്കും പാറു എന്ന് പറയുകയാണ്. അങ്ങനെ ദർശന റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാണ്. ഈ സമയത്ത് പാറുവിന് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരികയാണ്. പാറു വേഗം തന്നെ വാഷ് ബേസിനിൽ പോയി ഛർദ്ദിക്കുക. പ്രിയനും പുറത്തു ചെന്ന് പുറകെ ചെന്നിട്ട് തടവിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പാറുവിനെ നിർത്താതെ ഛർദ്ദിയാണ്. പ്രിയനും മനസ്സിലാകുന്നില്ല ഇതെന്താന്നുള്ളത്.
അങ്ങനെ പാറുവിനോട് പ്രിയൻ ചോദിക്കുക, എന്താ പാറു, എന്താ നിനക്ക് പറ്റിയത്? എനിക്കറിയില്ല പ്രിയൻ ചേട്ടാ, കുറച്ച് ദിവസമായിട്ട് എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരികയാണ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ. എന്നിട്ട് നീ അതെന്താ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ വലിയ കാര്യമായിട്ടൊന്നുമല്ല, എന്തോ ഒന്ന് വയറ്റിന് പിടിക്കാത്തത് ഞാൻ കഴിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് പറയുകയാണ്. എന്തായാലും കുഴപ്പമില്ല, കുറച്ചു നേരം കിടന്നാൽ ശരിയാവും. ഏയ് ഇത് കിടന്നാലൊന്നും ശരിയാവില്ല, ഒന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം, അല്ലെങ്കിൽ അമ്മയോട് കഷായം ഉണ്ടാക്കി തരാൻ പറയാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഏയ് ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, കഷായം മതി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, എടാ പ്രിയ വാ, നമുക്ക് പച്ചക്കറി മേടിക്കാൻ പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അമ്മേ എനിക്ക് ശരീരത്തിനൊരു സുഖമില്ലമ്മേ, എന്തോ ഛർദ്ദിക്കാൻ വന്നുകൊണ്ടേയിരിക്കുന്നു. അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ ഒറ്റയ്ക്ക് പൊയ്ക്കോ, എന്തെങ്കിലും കഷായം ഉണ്ടാക്കി കുടിച്ചാൽ അത് ശരിയാവോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അയ്യോ ചിലപ്പോൾ എന്തെങ്കിലും ദഹിക്കാത്തതുകൊണ്ടായിരിക്കൂടാ, ഞാനേ ജീരക കഷായം ഉണ്ടാക്കി തരാം. വേണ്ടമ്മേ ഞാൻ ഉണ്ടാക്കിക്കോളാം, എവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് അമ്മ ദർശനേനെ വിളിക്കുകയാണ്. എടി ദർശന ഇങ്ങ് വാന്ന് പറയുകയാണ്. അങ്ങനെ ദർശന വരികയാണ്. എന്താണമ്മേ? അല്ല നീ എവിടെ പോവാൻ ഈ ഒരുങ്ങി നിൽക്കുന്നത്? ഞാൻ ദേ ചേട്ടൻ്റെ കൂടെ സിനിമയ്ക്ക് പോവാൻ പോവാ. സിനിമയ്ക്കോ? അവനിതേ വയർവേദനയും ഛർദിയൊക്കെയാണ്, അവനിനി സിനിമയ്ക്കൊന്നും പോവാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ പച്ചക്കറി മേടിക്കാൻ പോവാ. ചേട്ടാ എന്താ ചേട്ടാ ഈ ആഴ്ച എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞതല്ലേ? എന്ത് ചെയ്യാനാട്ടാടി ഇങ്ങനെ പറ്റിപ്പോയി. എന്തായാലും നീ റെസ്റ്റ് എടുക്ക് മോനെ, അവനത് അവളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ എൻ്റെ കൂടെ വാടീന്ന് പറഞ്ഞുകൊണ്ട് ദർശനേനെയും വിളിച്ചുകൊണ്ട് അമ്മ പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചേച്ചി അറിയാണ് അച്ഛൻ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുകയാണ്, അത് പിന്നെ അച്ഛനൊരു ജോലിക്കാര്യത്തിനായിട്ട് എവിടെ പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ചേച്ചിക്കൊരു സംശയം തോന്നുകയാണ്, അമ്മേ സത്യം പറ അച്ഛൻ എവിടെ പോയത്? എടി അത് പിന്നെ അച്ഛനെ ദൂരെയുള്ളൊരു അമ്പലത്തിൽ പോയതാ, തിരുവനന്തപുരത്ത് നമ്മുടെ പാറുവിൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള അമ്പലമാണ്, പാറുവിനെയും കയറി കണ്ടിട്ട് വരാലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചിക്ക് ദേഷ്യം വരികയാണ്. അമ്മേനോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ലാന്ന്, എന്നിട്ടും നിങ്ങൾ എന്തിനീ പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് അമ്പലങ്ങളായിട്ടുള്ള അമ്പലങ്ങളെല്ലാം കയറി ഇറങ്ങുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ പാറുവിൻ്റെ അടുത്തേക്ക് പോകാനാണോ അച്ഛൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ആ മോള് ലക്ഷ്മി ഇപ്പൊ അച്ഛൻ പാറുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ലക്ഷ്മിക്ക് ആകെ ടെൻഷനാവാണ്. ദൈവമേ, ഇനി പാറുവിൻ്റെ അടുത്തെത്തി എന്തെങ്കിലും സത്യങ്ങളൊക്കെ ഹോസ്റ്റലിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ, ഈ പാറുവിനെ വിളിച്ച് ഇതന്നെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പെട്ടെന്ന് തന്നെ പിടിച്ച പിടിയാലെ ഫോൺ അന്വേഷിച്ച് പോവുകയാണ്.
അടുത്ത സീനിൽ പ്രിയനാണെങ്കിൽ പാറുവിന് കഷായമൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് കഷായം കുടിച്ചാൽ ശരിയാവും പാറു എന്ന് പറഞ്ഞുകൊണ്ട് കഷായം കുടിക്കാനായിട്ട് പാറു നിൽക്കുന്നതും പാറുവിന് പിന്നെയും ഛർദ്ദിക്കാൻ വരികയാണ്. അത് പ്രിയൻ കയ്യിൽ പിടിക്കാൻ കേട്ടോ ഛർദ്ദിൽ. അപ്പോൾ ഇത് കാണുമ്പോൾ പാറു ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടൻ എന്തീ കാണിക്കുന്നത്, ഈ ഛർദ്ദിലൊക്കെയാണോ കയ്യിൽ പിടിക്കുന്നത്? അതെന്താ പാറു, നിൻ്റെ അല്ലേ, ഇപ്പോൾ എനിക്ക് നാളെ എന്തെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്നെ സഹായിക്കൂലേ, നീ എൻ്റെ കൂടെ നിൽക്കൂലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറുവിന് ഭയങ്കരമായിട്ട് സന്തോഷവും സങ്കടമൊക്കെ വരികയാണ്. ഉറപ്പായിട്ടും പ്രിയൻ ചേട്ടാന്ന് പറയുകയാണ്.
ഈ സമയത്താണെങ്കിൽ പാറുവിന് പെട്ടെന്നൊരു കോള് വരികയാണ്. കോള് വരുന്നതും പ്രിയൻ പറയുക, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ കിടക്ക്, ഞാൻ ചെന്ന് മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയുക. പാറു പറയുക, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വിളിക്കുന്നതായിരിക്കും പ്രിയൻ ചേട്ടാ, ഒന്ന് കോള് എടുത്ത് തരാൻ പറയുകയാണ്. അങ്ങനെ ഫോൺ എടുത്ത് തരുമ്പോഴത്തേക്കും ഒരു ബാങ്കിൽ നിന്നാണ് ലോൺ വേണമെന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കോളായിരിക്കും. അപ്പോൾ പ്രിയ പാറു നമ്മൾ അത് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് പ്രിയൻ പറയും, അതെ നമ്മളിങ്ങനെ കോള് വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഉറങ്ങാനായിട്ട് പറ്റൂല, നീ ഉറങ്ങിക്കോ, ഞാനിതെന്തായാലും സൈലൻറ്റിലിട്ടിട്ട് ചാർജ് കയറ്റിയിട്ടോളാം എന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ഞാൻ ഉറങ്ങുന്ന സമയത്ത് അമ്മയും ദർശനയും വന്നാലോ? അമ്മയും ദർശനയും ഇപ്പം ഒന്നും വരില്ല, അവരെ മാർക്കറ്റിൽ പോയേക്കാണ്, ഞാൻ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറുവിനെ അവിടെ ആക്കി ഫോണും മാറ്റി വെച്ചുകൊണ്ട് പ്രിയനങ്ങ് പോവാണ്. ഈ സമയത്ത് ചേച്ചിയാണെങ്കിൽ തുരുതുരാന്ന് പാറുവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൈലൻ്റാണ്, അതുകൊണ്ട് തന്നെ പാറു കേൾക്കുന്നുമില്ല കേട്ടോ. അങ്ങനെ ലക്ഷ്മി നേരെ ജനകനെ വിളിക്കുകയാണ്. അച്ഛൻ എന്ത് പണിയാണ് അച്ഛ കാണിച്ചത്, എന്നോട് പറയാതെയാണല്ലോ പോയത്, അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. പാറുവിൻ്റെ ഹോസ്റ്റലിലേക്കാണോ അച്ഛൻ പോകുന്നത്? അതേ മോളെ, ഹോസ്റ്റലിൽ ചെന്ന് അവളെ കണ്ടിട്ട് അവളെയും കൂട്ടിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാനായിട്ടെന്ന് പറയാണ്. ഈ സമയത്ത് ചേച്ചി പറയാണ്, അച്ഛ എന്തിനാ ഹോസ്റ്റലിലേക്കൊക്കെ ചെല്ലുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? അച്ഛനൊരു കാര്യം ചെയ്യ്, നേരെ അമ്പലത്തിലേക്ക് ചെല്ല്, ഏതെങ്കിലും ഒരു റൂമെടുത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക് ചെല്ല്, പാറുവിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതിയല്ലോ, എന്തിനാ ഹോസ്റ്റലിൽ ചെന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് അച്ഛൻ പറയാണ്, ബുദ്ധിമുട്ടോ? അവർക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ മോളെ, നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്നതും അല്ലല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പാറുവിനെ കാണണം, അവളെയും കൂട്ടിയിട്ട് വേണം ഹോസ്റ്റലിലേക്ക് പോവാമെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ അച്ഛനെ തടുത്ത് നിർത്താനായിട്ട് ചേച്ചിക്ക് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അച്ഛൻ ഹോസ്റ്റലിലെത്താണ്. അച്ഛൻ ഹോസ്റ്റലിലെത്തിയതും സെക്യൂരിറ്റി മനസ്സിൽ വിചാരിക്കുക, ദൈവമേ പാറു ഇവിടെ നിന്ന് പോയത് അറിഞ്ഞിട്ടാണോ ഇദ്ദേഹം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അറിയാതെയാണോ, ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പം അച്ഛൻ ചോദിക്കുകയാണ്, അല്ല പാറു പാറു എന്തെടുക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പം മനസ്സിലാവുകയാണ് സെക്യൂരിറ്റിക്ക് അദ്ദേഹം അറിയാതെ വന്നിരിക്കുന്നതെന്ന്. അത് പിന്നെ പാറു ജോലിക്ക് പോയി എന്ന് പറയുകയാണ്. ആണോ, ജോലിക്ക് പോയോ? അല്ല സൈക്കിൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ സൈക്കിളിന് എന്തോ ഒരു പ്രശ്നം, അത് കാരണം അവള് ബസ്സിനാ പോയതെന്ന് പറയുകയാണ്. ആണല്ലേ, ഞാനെന്തായാലും പാറുവിനെ കണ്ടു അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നതാ. ഇനിയിപ്പോൾ പാറുവിനോട് ജോലിക്ക് കയറിയ സ്ഥിതിക്ക് ലീവ് എടുക്കാൻ പറഞ്ഞാൽ എടുക്കാൻ പറ്റുമോന്നാവോ, എന്തായാലും എനിക്കൊന്ന് കുളിക്കണം എന്നൊക്കെ പറയുകയാണ്. വാർഡൻ എന്തേന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ജെനീഫറും അതുപോലെ തന്നെ മീരയും അവിടേക്ക് വരികയാണ്. അവർ വേഗം തന്നെ അച്ഛനോട് പറയാണ്, ആ അച്ഛ എന്താ പെട്ടെന്ന് പറയാതെ? അത് പിന്നെ മോളെ പെട്ടെന്നൊരു പരിഹാരം ചെയ്യാനായിട്ട് അമ്പലത്തിൽ വന്നതാ, പിന്നെ പാറുവിനെയും കണ്ട് ഹോസ്റ്റലിൽ വന്ന് വാർഡനെയും കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു എന്ന് പറയാണ്. പാറു ഹോസ്റ്റലിൽ ഇല്ല എന്നുള്ളത് സെക്യൂരിറ്റി പറഞ്ഞറിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ പാറുവിനോടൊന്ന് വിളിച്ച് പറയുമോ, ദേ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്, ഇന്നൊന്ന് ലീവാക്കുമോന്ന്, ഞായറാഴ്ചയല്ലേ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് കരുതിയിട്ടാന്ന് പറയാണ്. അതിനെന്താ അച്ഛാ, ഞങ്ങൾ വിളിച്ചിട്ട് പറയാം, അച്ഛൻ കുളിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇല്ല സെക്യൂരിറ്റി ചേട്ടാ, അച്ഛന് ചേട്ടൻ്റെ റൂമൊന്ന് കൊടുക്കുമോ, അച്ഛനൊന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ, അതിനെന്താന്ന് പറയാണ്. സെക്യൂരിറ്റി വിളിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് ജെനീഫറിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ മീരയുടെ ഉള്ളിലും ടെൻഷനാണ് കേട്ടോ. എങ്ങാനും വാർഡൻ മാഡം ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറു ഇവിടെ ഇല്ല എന്നുള്ള സത്യം പുറത്തേക്ക് പറയുമല്ലോ, അതോർത്തിട്ട്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ അമ്മയും അനിയത്തിയും കൂടെ പച്ചക്കറി മേടിക്കാനായിട്ട് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പച്ചക്കറി എല്ലാം തന്നെ ഒരാൾ മേടിച്ചിരിക്കുകയാണ്, അനാഥാശ്രമത്തിൽ ആശ്രമത്തിന് വേണ്ടിയിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവാ, ഇവിടെ നിന്നല്ലേ ഞങ്ങൾ എല്ലാ വർഷവും പച്ചക്കറി എടു എല്ലാ ദിവസവും പച്ചക്കറി എടുക്കുന്നത്, ഇപ്പോൾ ഒരു രണ്ട് കിലോ തക്കാളി പോലും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണെന്ന് പറയുകയാണ്. ഞങ്ങളെ എങ്കിൽ പിന്നെ ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് കടക്കാരൻ ചെന്ന് സംസാരിക്കുന്നത് കൈലാഷിൻ്റെ അമ്മയോടാണ്. അവരുടെ ഒരു പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ അവർ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ആ, ഇതെനിക്കറിയുന്ന ആൾക്കാരാ, നിങ്ങൾ കൊടുത്തോ തക്കാളിയൊക്കെ എന്ന് പറയുകയാണ്. അല്ല, ഞങ്ങളെ എങ്ങനെ അറിയാം അമ്മേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കൈലാഷിൻ്റെ അമ്മ പറയുകയാണ്, ഞാൻ കൈലാഷിൻ്റെ അമ്മയാ, നിങ്ങൾ പ്രിയൻ്റെ അമ്മയല്ലേ, പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും kailash ഒരുപാട് കാര്യം നിങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏ, kailash ഞങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നോ? അതെ, kailash സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അത്രയും നല്ലൊരു മനസ്സ് വേറെ ആർക്കും വരില്ലല്ലോ. പാറു പാറുവിനെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം അവളെ എവിടെ നിർത്തണമെന്ന് kailash ഒരുപാട് ടെൻഷൻ അടിക്കുകയായിരുന്നു. ആ സമയത്ത് നിങ്ങളല്ലേ നല്ല മനസ്സ് കാണിച്ച് അവിടെ പാർപ്പിക്കാന്ന് സമ്മതിച്ചത്, ഇപ്പം നിങ്ങളുടെ വീട്ടിലല്ലേ പാറു എന്ന് ചോദിക്കുകയാണ്. ഇതോടുകൂടി ദർശനം ഞെട്ടിപ്പോവാണ് കേട്ടോ. അതോടുകൂടി പ്രിയൻ്റെ അമ്മയും ഞെട്ടി നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമുക്കെപ്പോഴും കമൻറ്റും ലൈക്കൊക്കെ തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇനിയും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻറ്റ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.